വിശാലിനിയുടെ പുതിയ എപ്പിസോഡിൽ ശാരദാമ്മയ്ക്കെതിരെ പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയാണ് രാജേശ്വരി. അതിനായി രാജേശ്വരി സ്വർണം വാങ്ങാൻ പോയ പോളച്ചന്റെ കടയിൽ പോയി പോളച്ചനോട് ഇല്ലാത്തതൊക്കെ പറഞ്ഞു കൊടുത്ത് ആ വഴിയും മുടക്കിയിരിക്കുകയാണ് ശാരദാമ്മയ്ക്ക്. എന്നാൽ ഇപ്പോൾ വന്നിട്ടുള്ള പ്രൊമോയിൽ കാണിക്കുന്നത് കലശകുടവുമായി ശാരദാമ്മയുടെ വീട്ടിലേക്ക് വരികയാണ് രാജേശ്വരി. വാതിൽക്കൽ വന്ന് നിന്ന് ശാരദയെന്ന് ഉറക്കെ വിളിക്കുന്നു രാജേശ്വരി. അന്നേരം പുറത്തേക്ക് ഇറങ്ങി വരികയാണ് ശാരികയും ശാരദാമ്മയും. ദേഷ്യപ്പെട്ട് രാജേശ്വരി പറയുകയാണ്, എന്നോടും എൻ്റെ കുടുംബത്തോടും ചെയ്ത ദ്രോഹത്തിനൊക്കെ പകരമായി ശാലിനി അടക്കമുള്ള നിന്റെ മൂന്ന് മക്കളും മുച്ചോട് മുടിഞ്ഞു പോകും എന്ന് പറഞ്ഞ് ആ കലശക്കുടം കുടുംബശ്രീ വീട്ടിൻ്റെ പടിയിൽ എറിഞ്ഞുടയ്ക്കുകയാണ് രാജേശ്വരി. രാജേശ്വരിയുടെ ഈ ചെയ്തികളൊക്കെ കണ്ട് ആകെ പരിഭ്രമിച്ച് നിൽക്കുകയാണ് ശാരദാമ്മയും ശാരികയും. തുടർന്ന് പ്രൊമോയിൽ കാണിക്കുന്നത് വിഷ്ണുവിനെയും ശാലിനിയെയും വിരുന്നിന് വിളിക്കാനായി സത്യഭാമയുടെ വീട്ടിലേക്ക് വരികയാണ് ശാരദാമ്മയും ശാരികയും. ശാരദാമ്മയും ശാരികയും അകത്തേക്ക് കയറുമ്പോൾ സത്യഭാമയുടെ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരികയാണ് പൊന്നിയും സത്യഭാമയും. പക്ഷേ ശാരദാമ്മയും ശാരികയും കണ്ട ആ ദേഷ്യഭാവത്തിൽ തന്നെ നോക്കി നിൽക്കുകയാണ് സത്യഭാമ. ഇത്രയുമാണ് പുതിയ പ്രൊമോ വിശേഷങ്ങൾ. Okay, thank.